ഹലോ എന്റെ ചങ്കുകളെ, ബിഗ് ബോസ് അപ്ഡേഷനിലേക്ക് സ്വാഗതം സ്വാഗതം. ബിഗ് ബോസിലെ അടുത്തൊരു പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ മോഹൻലാൽ ഷാനവാസിനെ വഴക്ക് പറയുന്നതായിട്ടാണ്. കാരണം ഷാനവാസും ബിന്നിയായിട്ടുള്ള ഒരു ഇഷ്യൂ ഉണ്ടായല്ലോ, അതിൽ ബിന്നിയുടെ വീട്ടുകാരെയൊക്കെ ഷാനവാസ് വിളിക്കുന്നുണ്ട്. അത് ഷാനവാസല്ല ആദ്യം വിളിച്ചത്, ബിന്നി വിളിച്ചതിന് ശേഷമാണ് ഷാനവാസ് വിളിക്കുന്നത്. അത് ഷാനവാസ് പറയുന്നുണ്ട്, ലാലേട്ടാ ഞാൻ ആദ്യം അങ്ങോട്ട് പോയി വിളിക്കാറില്ല, എന്നെ വിളിക്കുമ്പോഴാണ് ഞാൻ വിളിക്കുന്നതെന്ന്. അത് ഷാനവാസ് പറഞ്ഞ കറക്റ്റാണ്. ഷാനവാസ് ആരെയും അങ്ങോട്ട് പോയി വിളിക്കാറില്ല. ഷാനവാസിന്റെ അടുത്ത് ഇങ്ങോട്ട് വന്ന് വീട്ടുകാരെ പറയുമ്പോഴാണ് ബിന്നി ഷാനവാസിന്റെ ഭാര്യയെ പറഞ്ഞ ഭാര്യയും വീട്ടുകാരെ ഒക്കെ പറഞ്ഞു. അപ്പോഴാണ് ഷാനവാസും പറഞ്ഞത്. പിന്നെ ബിന്നി പറയാൻ കാരണം പൊടി പൊടി എന്നുള്ള വിളി കേട്ടിട്ടാണ് ബിന്നി പറഞ്ഞത് നീ നിന്റെ ഭാര്യയെ പോയി വിളിക്കുക എന്നൊക്കെ പറഞ്ഞു. പിന്നെ മാവ് കയ്യിൽ അതൊക്കെ വിടാം, പക്ഷേ വീട്ടുകാരെ വിളിക്കുന്ന പിന്നെ നുബിന് പറഞ്ഞു പെൺകോന്തൻ എന്നൊക്കെ പറഞ്ഞു. അതൊക്കെയായിരിക്കും ലാലേട്ടൻ ചോദിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊന്നും ലാലേട്ടന് ഷാനവാസിന്റെ അടുത്ത് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ടാറ്റാ.